ഉപ്പുതറയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നാളെ നടക്കും. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ഉപ്പുതറ ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉപ്പുതറയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നാളെ രാവിലെ 10 മണി മുതൽ നടക്കും. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ഉപ്പുതറ ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ആയുർവേദ വയോജന മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്.
മിഷന്റെയും അതുപോലെ തന്നെ ഉപ്പുതറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെയും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത നാളെ രാവിലെ 10 മണി മുതൽ നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ വയോജനങ്ങൾ എല്ലാവരും ഈ പറയുന്ന മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് അതിന്റെ വിദഗ്ധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ നൽകുവാനായിട്ട് ഓർമ്മിക്കുകയാണ്. എല്ലാവരെയും ഈ വയോജന മെഡിക്കൽ ക്യാമ്പിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിനോയ് ബി ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിലെത്തുന്നവർക്ക് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.